ഇന്നേ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു പെൺകൊച്ചിട്ടോ, ഒരു 18-19 വയസ്സൊക്കെ ഉണ്ടാവും. ഒരു സെയിൽസ് ഗേളില്ലേ, ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു കൊച്ചു വന്നു. സാധാരണ ഞാൻ ഒരു സാധനവും അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ഒരു 99% ഞാൻ വാങ്ങിക്കില്ല. പിന്നെ ചിലത് നമുക്ക് എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ട് എന്തെങ്കിലും കാണുമോ, അങ്ങനെ എന്തെങ്കിലും അറിയാവുന്നവരോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വാങ്ങിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇന്ന് വന്ന കൊച്ച് എന്താ പറയുക, പിടിവിടാതെ നമ്മളെ പിടിച്ച്, എന്താ പറയുക, നമ്മളെ പിടിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയില്ലേ, ചേച്ചി എന്തെങ്കിലും വാങ്ങിക്ക്, അമ്മേ എന്തെങ്കിലും വാങ്ങിക്ക്, ആൻറ്റി എന്തെങ്കിലും വാങ്ങിക്ക്, പല വിധത്തിലും പുള്ളിക്കാരി കിടന്ന് പയറ്റുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെയാണ് അതിനകത്ത് കൂടുതലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ എനിക്കൊന്നും വേണ്ട, ഇതൊക്കെ വീട്ടിലിരിപ്പുണ്ട്, എന്തിനാ അത്, പിന്നെ വിലയും കൂടുതലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ തോന്നി ശരി, ഒരു പെങ്കൊച്ച് കാലത്ത് ഒരു 8:30 9 മണി ആയിട്ടുള്ളൂന്നേ, 9-10 മണി പോലും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. ആ കൊച്ചു വന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മനസ്സ് എന്താ പറയുക, അങ്ങനെ ഒരു ചാഞ്ചാട്ടം എന്നൊക്കെ പറയില്ലേ, ഒരു പെൺകൊച്ച് വന്ന് ചോദിക്കുകയാണല്ലോ, അതിന് മാർക്ക് കിട്ടാൻ വേണ്ടിയാണ്, അതിനെ ഏതോ ഒരു സ്ഥാപനത്തിൽ നിന്ന് വിട്ടേക്കണതാണ്, മാർക്ക് കൂടുതൽ കിട്ടും, പ്രൊമോഷൻ കിട്ടും, എന്നെ മാനേജറാക്കും, എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൊച്ചു പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നണില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പം കുറേ കുട്ടികളൊക്കെ ആദ്യമൊക്കെ വരുമായിരുന്നു. ഇപ്പം കൊറോണയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന്. നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെക്കണ സ്റ്റോറേജ്, എന്താ പറയുക, ഇതുപോലത്തെ ഇതിന് 500 രൂപ, 499 രൂപ. മോൾ ഒരു രൂപ എടുത്തു, 500 രൂപ തരണ്ടാന്ന് പറഞ്ഞ് 500 രൂപയായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങിച്ചു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് വില കൂടുതലാണെന്ന് എനിക്കറിയാം. കാരണം ഇതിനകത്ത് ഒന്നുമില്ല, പേര്, ആ കടയുടെ പേരോ അല്ലെങ്കിൽ ഒരു MRP റേറ്റോ ഒന്നും തന്നെ ഇല്ല, വെറുതെ പ്ലെയിനാണ്. ആ കൊച്ചിനോടുള്ള സിമ്പതിക്ക് വാങ്ങിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു നമ്മളെ കൊണ്ടൊരു സഹായം, ആ കൊച്ച് അതുകൊണ്ട് ഒരു മാർക്ക് കിട്ടുകയാണെങ്കിൽ കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി. അത് കഴിഞ്ഞിപ്പോൾ ചേട്ടനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ടൗണിൽ സെയിലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്നോട് പറയാം, നീ ആ സാധനം വാങ്ങിച്ചില്ലേ, ആ പുള്ളിക്കാരി ദേ അവിടുത്തെ ആ കടയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കടയിൽ പോയതായിരിക്കും എന്തെങ്കിലും. അപ്പം പറയാ ഒന്നുമല്ല, ആ കടയിലെ സാധനങ്ങൾ പുള്ളിക്കാരി ഏറ്റെടുത്ത് വിൽക്കണതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൊട്ടടുത്ത് ഞങ്ങളുടെ ഒരു 10 മിനിറ്റ് കൂടി വേണ്ട ആ ഒരു ജംഗ്ഷനിലേക്ക്. ഇങ്ങനെ അപ്പോൾ പറയണ ആ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആ കടയിൽ ചിലവില്ല. അപ്പോൾ പുള്ളിക്കാരി വീട് ഏതോ ഒരാളെ ഇവർ വെച്ചേക്കണമായിരിക്കും, സ്റ്റാഫായിട്ട് എന്തെങ്കിലും വെച്ചേക്കണ ഒരു കുട്ടിയായിരിക്കാം. ആ കുട്ടി എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഇതുപോലെ കൊണ്ട് കൊടുക്കണു. ഈ കൊച്ചിൻ്റെ വർത്തമാനത്തിൽ ഞാൻ എന്നെ പോലുള്ളവർ വീഴണു, അതിൻ്റെ പൈസ കൊടുക്കണു. ദാ സംഭവം അവരുടെ കച്ചവടവും നടന്നു, നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു സംഭവം വന്നു. ഇതാണ് സത്യം പറഞ്ഞ ഇന്ന് നടന്ന സംഭവമാണ് കേട്ടോ ഇത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു തരത്തിലും ഒരു ഇതിലും വീഴാത്തവളാണ്. എന്നിട്ട് ഞാൻ ദാ ഈ സംഭവത്തിൽ വീണുപോയി. പോട്ടെ, സാരമില്ല, ഒരു കുട്ടിയുടെ കാര്യത്തിന് വേണ്ടിയല്ലേ അത് നമ്മളെന്തോ നല്ല കാര്യം ചെയ്തോളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇതൊക്കെ ശരിക്കും ഇത്രയും വരില്ല, മൂന്നെണ്ണേ ഉള്ളൂ, 3 പീസാണിത്. ഫ്രിഡ്ജിലൊക്കെ വെക്കാം നമുക്ക്, എന്തെങ്കിലും ടൊമാറ്റോസോ അല്ല എന്താ പറയുക, അല്ലെങ്കിൽ ഞാൻ ഈ പച്ചക്കറി കരിഞ്ഞിട്ടേ ഇങ്ങനെ തലേ ദിവസം ഒക്കെ റെഡിയാക്കി വെക്കും കറി വെക്കാനുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പ്ലെയിനാ, വെറും ഒന്നുമില്ല അതിനകത്ത്, വെറും പ്ലെയിൻ. ഇങ്ങനെ ഒരു അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ട് ഞാനും ചേട്ടനും തമ്മിൽ അവസാനം ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞാൻ ചോദിച്ചതല്ലേ ഇത് വേണോ വേണ്ടയോ എന്ന് ചോദിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞു. കണ്ടോ, ഞാൻ പറഞ്ഞതല്ലേ വേണോ വേണ്ടയോ എന്നൊക്കെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വാങ്ങിച്ചോ, അതിനെന്താ സാരമില്ല, എന്നിട്ട് പിന്നെ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിലൊരു ഉടക്കായി. ഇപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ എത്ര സൂക്ഷിച്ച് കൈകാര്യം ചെയ്താലും ഒരബദ്ധം നമുക്കും പറ്റുമെന്നുള്ളത് മനസ്സിലായില്ലേ? ഇതാണ് നമ്മൾ ഒരാൾ അയ്യോ പാവമെന്ന് കരുതി എന്തെങ്കിലും സഹായിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അതിന് പുറകിൽ വേറൊരു കള്ളത്തരം ഉണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല യഥാർത്ഥ ഒരു സെയിൽസ് ഗേൾ വന്നാലും നമ്മൾ വാങ്ങിക്കാത്തത് അതുകൊണ്ടാണ്. ഇതെല്ലാവർക്കും അതെ, എല്ലാവർക്കും എനിക്കപ്പോൾ തോന്നി ഇന്നത്തെ എനിക്കൊരു കണ്ടൻറ്റ് കിട്ടിയല്ലോ, ഇതാ അങ്ങ് ഇട്ടേക്കാം എന്നും കരുതി ഞാൻ ദേ വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നടന്ന സംഭവമാണ്. പിന്നെ എന്താണ് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ ഓരോന്നും കയറ്റി വെക്കാം. വേറെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്, എന്നാലും പോട്ടെ ഒരു മൂന്നെണ്ണം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരും, ആ കൊച്ചെന്നെ പറ്റിച്ചൂലോ എന്നുള്ളത് ഓർമ്മ വരും. സാരമില്ല, കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ഇരിക്കും. പിന്നെ അതൊക്കെ അപ്പോഴേക്കും നമുക്ക് വേറെ ന്യൂസ് വരുമ്പോൾ അതൊക്കെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ മറന്ന് മറന്ന് പൊക്കോളും അല്ലേ. എനിക്ക് പറ്റിയ അബദ്ധം ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ നാളെ കാണാം, നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.